ദേവൂട്ടി, മോള് അച്ഛൻ പറയുന്നൊന്ന് കേക്ക്.
വേണ്ട, എനിക്ക് ഒന്നും കേക്കണ്ട. അച്ഛന് അമ്മ പറയുന്നല്ലേ വലുത്. അച്ഛൻ അമ്മ തന്നെ നോക്കിയിരുന്നു, എന്നോട് മിണ്ടണ്ട.
എന്നെ കുട്ടീന്റെ പിറന്നാളല്ലേ, എന്നിട്ട് ഇങ്ങനെ കരയാ? അച്ഛൻ എത്ര സങ്കടാവുന്ന അറിയോ?
ആവെങ്കി അച്ഛൻ ഇങ്ങനെ പറയോ?
അച്ഛൻ എന്ത് പറഞ്ഞിട്ടാ മോളെ?
അച്ഛൻ എന്നെ ടൂറ് വിടൂലേ? അമ്മ പറഞ്ഞത് കേട്ട് നിക്കോ.
എന്റെ മോള് നല്ലതിന് വേണ്ടിട്ടല്ലേ അമ്മ പോവണ്ടെന്ന് പറഞ്ഞേ.
എന്ത് നന്മ, എന്റെ ഫ്രണ്ട്സൊക്കെ പോകുമ്പോ ഞാൻ മാത്രമേ പോവാ നിൽക്കുന്നതോ? അതിലൊരു നന്മയില്ല. അവരോടൊക്കെ വരുന്നു പറഞ്ഞിട്ട് ഞാനിപ്പോ അവരെ മുന്നിൽ എത്ര ഇൻസൾട്ടഡായിന്നറിയോ?
മോളെ, മോളിങ്ങനെ കരയല്ലേ?
അച്ഛൻ സമ്മതിച്ചാല് ഞാൻ കരയാൻ നിൽക്കൂ.
മോളെ അങ്ങനെ പറയല്ലേ, ആ സ്ഥലം അത്ര സേഫ് അല്ലാന്നല്ലേ എല്ലാരും പറയുന്നേ.
ആര് പറയുന്നത്? എല്ലാരും വെറുതെ പറയുന്നതാ. അങ്ങനെയൊന്നും അല്ല, അവിടെ ഒരു കുഴപ്പമുണ്ടാവില്ല.
മോൾക്ക് അത്രയ്ക്ക് ഉറപ്പാണോ?
അതെ അച്ഛ, എനിക്ക് അത്രയ്ക്ക് ഉറപ്പാ.
എന്നാ അച്ഛൻ അമ്മയോടൊന്ന് സംസാരിച്ചു നോക്കാം.
ആ അത് മതി, അച്ഛൻ സംസാരിച്ച അമ്മ കേട്ടോളൂ.
എന്നാ അച്ഛന്റെ ദേവൂട്ടി വേഗം വാ.
ആ എന്നാ ഞാൻ വരാം.
അച്ഛൻ വാങ്ങി തരുന്ന ഫുഡും കഴിക്കുവോ?
ആ കഴിക്കാം.
സ്വാമി, ഇനി വിഘ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. ഉണ്ടാവാതിരിക്കാനാ ഞാനിതിവിടെ കൊണ്ടുപോയി കുഴിച്ചിട്ടത്. താൻ ഈ ആത്മാവിനോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ല സ്വാമി, ഇല്ല. അയ്യോ സ്വാമി, മഴ പെയ്തല്ലോ. ഇത് തന്നെ രമേശ, താനെന്റെ കളവ് പറഞ്ഞ എന്നോട്? ഇല്ല സ്വാമി, ഇല്ല. നല്ല മഴയുണ്ട്, എന്തൊക്കെയോ ഇവിടെ ചീഞ്ഞു നാറുന്നുണ്ട്. ഈ മഴ നല്ലതിനല്ല രമേശ. താൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടേ എന്നോട് പറ. ഇല്ല സ്വാമി, ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഈ മഴ പെയ്യുന്നത് എന്താ? ആ ആത്മാവിനെ താൻ അത്രത്തോളം ദ്രോഹിച്ചിട്ടുണ്ട് അല്ലേ? ഇല്ല സ്വാമി, ഞാനൊന്നും ചെയ്തിട്ടില്ല. ഒരു ആത്മാവ് വെറുതെ ആരും ഉപദ്രവിക്കാറില്ല. തന്റെ ഭാഗത്തുനിന്ന് എന്തോ ഉണ്ടായിട്ടുണ്ട്. മകം നക്ഷത്രത്തിലെ കുമാരിയായ, അതായത് 13 വയസ്സ് തികഞ്ഞ ഒരു പെൺകുട്ടി ഈ ഇരുമ്പ് തകിട് മുറിക്കുകയാണെങ്കിൽ അഥവാ ഇത് തട്ടുകയാണെങ്കിൽ ഈ ആത്മാവ് മോചിതയാവും. അയ്യോ സ്വാമി, അങ്ങനെയൊക്കെ എന്തിനാ ചെയ്യുന്നേ? ഞാനിപ്പോഴും ധർമ്മത്തിൻ പക്ഷത്ത് നിൽക്കുന്ന ആളാ. താൻ എന്നോട് എന്തൊക്കെയോ മറക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ഉപാധി ഇതിൽ വെച്ചില്ലെങ്കിൽ ആ പ്രേതം അഥവാ ആത്മാവ് എന്നെ വെറുതെ വിടില്ല. ഈ മഴ തന്നെ അതിനൊരു സൂചകം മാത്രമാണ്. ആ ആത്മാവ് കാരണം എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. നീ ഈ ആത്മാവിന്റെ ഉറക്കം മുന്നേ പോക്കി കാണും. ഞാനൊന്നും ചെയ്തിട്ടില്ല സ്വാമി. കളവ് പറയേണ്ട രമേശ, നിന്റെ കണ്ണുകളിൽ തന്നെ എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ മഴ തന്നെ ആത്മാവിന്റെ കലിയുടെ സൂചകം മാത്രമാണ്, അല്ലാതെ ഒന്നുമല്ല. എന്റെ മുന്നിൽ വന്നു നിൽക്കുന്നവർക്ക് സഹായം ചെയ്യലാണ് എന്റെ പണി. അതുകൊണ്ടാ ഇത് തെറ്റാണോ ശരിയാണോ എന്നറിയാതെ ഞാനിതോടെ ഒന്ന് ചെയ്തത്. സ്വാമി കൂടി എന്നെ കൈവിടരുത്. ഞാൻ കൈവിട്ടില്ലല്ലോ, നിനക്കിതിവിടെ തളച്ചു തന്നില്ലേ? ഈ ഇരുമ്പ് തണ്ട് എന്റെ ഉപാധികളോടെ അല്ലാതെ മാറുകയില്ല. അങ്ങനെ മാറിയാലേ നിനക്ക് വിഘ്നം വരൂ, അല്ലാതെ നിനക്കൊരു പ്രശ്നം വരില്ല. അപ്പൊ സ്വാമി, അങ്ങനെ ആരും ഇവിടെ വരില്ലായിരിക്കും അല്ലേ? ഇല്ല എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇനി അങ്ങനെ ആരെങ്കിലും വന്നാൽ അതെനിക്കറിയില്ല. അങ്ങനെ ആരെങ്കിലും വരൂ സ്വാമി? അങ്ങനെ ആരെങ്കിലും വന്നാൽ പിന്നെ നിന്റെ അന്ത്യമായിരിക്കും. അയ്യോ സ്വാമി, അങ്ങനെ പറയല്ലേ. മതി രമേശ, എനിക്ക് പോകാൻ സമയമായി, നീ മാറിക്കേ. ജീവിതത്തിൽ ഓരോ തെറ്റ് ചെയ്യുമ്പോൾ അതിനുള്ള ഫലം കൂടി നമ്മൾ അനുഭവിക്കണമെന്ന് നീ ആദ്യം ആലോചിക്കണമായിരുന്നു. ഇല്ല സ്വാമി, ഞാനൊന്നും ചെയ്തിട്ടില്ല. നീ ആദ്യം വായടിച്ചെന്റെ കൂടെ വാ, നിനക്ക് ഞാനൊരു ഏലസം കൂടി കെട്ടിത്തരാം. ആ സ്വാമി.
ഇവള് നല്ല ഉറക്കാണല്ലോ. ഇപ്പോ ഇവളെ ഇവിടെ എഴുന്നേൽപ്പിച്ചാ എനിക്ക് ചീത്ത കേക്കോ? സുമേ, സുമേ.
എന്താ മനുഷ്യ, ഉറങ്ങാനും സമ്മതിക്കില്ലേ നിങ്ങൾ?
എടി, നിന്നോട് എനിക്കൊരു കാര്യം പറയാണ്ട്. എടി സുമേ, ഒന്ന് എഴുന്നേക്കടി.
എന്താ വെച്ച പറഞ്ഞോ, ഞാൻ കേൾക്കുന്നുണ്ട്.
നീ ഒന്ന് കണ്ണു തുറക്കടി, നമ്മളെ മോളെ പറ്റിയ.
മോളെ പറ്റിയോ? എന്ത്?
നീ ആദ്യം ആ കണ്ണൊന്ന് തുറക്ക്.
എന്താ മനുഷ്യ ഉറങ്ങാൻ സമ്മതിക്കാത്തെ? നിങ്ങള് മോളും കൂടിയല്ലേ പോയത്? ആ പിറന്നാളൊക്കെ ആഘോഷിച്ച് വന്നോ?
എടി, നമുക്ക് അവളെ ടൂർ വിടാം.
നിങ്ങൾ എന്ത് വർത്താനം മനുഷ്യ പറയുന്നേ? എവിടേക്ക് ടൂർ വിടാൻ?
അല്ലടി, അവൾ അത്രയും ആഗ്രഹിച്ചതല്ലേ.
എത്ര ആഗ്രഹിച്ചു? ആ കുന്നിനെ പറ്റി നിങ്ങൾക്ക് അറിയുന്നല്ലേ? അവിടെ സേഫ് അല്ല, നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ട് അങ്ങോട്ടേക്ക് വിടാ നിങ്ങൾ? അവിടേക്ക് പോയിട്ട് അവൾക്ക് എന്തേ പറ്റിപ്പോയാ? എന്റെ മാത്രമല്ലല്ലോ, നിങ്ങളെ കൂടി മോളല്ലേ അവള്.
നീ ഇങ്ങനെ കലി തുള്ളാതെടി സുമേ, ഞാൻ അവൾക്ക് വാക്ക് കൊടുത്തു.
എന്നോട് ചോദിക്കാതെയോ?
എടി, അവള് വേഗം വരൂലേ? ഒരു രാത്രി പോയി പിറ്റേന്നത്തെ രാത്രി അവള് ഇങ്ങോട്ട് വരൂലേ?
അവക്ക് സമ്മതം കൊടുത്തിട്ട് നിങ്ങൾ എന്നോട് സംസാരിക്കാൻ വരണ്ട.
എടി സുമേ, നീ നോക്കടി.
ഇല്ലെന്ന് പറഞ്ഞില്ലേ?
എടി, അവൾ വേഗം ഇങ്ങോട്ട് എത്തൂലേ? ഇന്ന് അവളുടെ 13-ാമത്തെ പിറന്നാളുടെ ദിവസം ഞാൻ പുറത്തു പോയിട്ട് എന്റെ മോളൊന്നും കഴിച്ചില്ല. ഇത് പറഞ്ഞ കാര്യമായിരുന്നു അവള്.
ഓ, ആ കരച്ചില് നിങ്ങൾ വീണു.
എടി, ഞാൻ അവളുടെ അച്ഛനല്ലേടി.
നിങ്ങൾ അവള് കൂട്ടിക്കൊണ്ട് പോയപ്പോഴേ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇങ്ങനത്തെ എന്തെങ്കിലും ആയിട്ട് അവള് വരുള്ളൂ എന്ന്. ഇനി അവൾ പോയിട്ട് എന്തെങ്കിലും സംഭവിക്കട്ടെ, അപ്പൊ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ഇല്ലടി, ഒന്നും സംഭവിക്കില്ല.
നിങ്ങൾക്ക് അത്ര ഉറപ്പാണോ?
ആടി, അവൾ എന്നോട് പറഞ്ഞതല്ലേ, നീ ഒന്നും സമ്മതിക്ക്.
നിങ്ങൾ അച്ഛനും മോളും എന്താ വെച്ചേ? എന്നോട് ഇതിലൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട. കൊച്ചിനെന്തേ പറ്റിയാ നിങ്ങൾ ഏറ്റെടുത്തോണം.
ഒന്നും പറ്റൂല സുമേ,
പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം. അവിടെ ഒട്ടും സേഫ് അല്ല രാജേട്ടാ, നിങ്ങളത് ആലോചിച്ചോ.
ഞാൻ ആലോചിക്കുന്നുണ്ടടി.
ഒന്നും പറ്റാൻ നിൽക്കട്ടെ, അത്രേ ഉള്ളൂ എനിക്ക്.